Hi hello friends, super Kanmani സീരിയലിൻ്റെ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസപ്പ പറയുന്നുണ്ട്, കൃഷുമായിട്ടുള്ള വിവാഹം ഒരിക്കലും എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും അവൻ്റെ മനസ്സിൽ ആ ഒരു കൺമണി തന്നെയാണ്. പിന്നെ എനിക്കെവിടെ സ്ഥാനം സാഗറിൻ്റെയും അതുപോലെ സുജാതയുടെയും മരുമകളാകാൻ എന്ന് പറയുമ്പോഴത്തേനും സുമിത്ര പറയുന്നുണ്ട്, അതിന് കൃഷ് നിൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്നില്ലല്ലോ. സാഗറിൻ്റെയും സുജാതയുടെയും മറ്റൊരു മകനുണ്ട്, അതാണ് ബലരാമൻ എന്ന് പറയുന്നു. ബലരാമനെ കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയുന്നുണ്ട്. അവരുടെ ആദ്യത്തെ മകനായിരുന്നു, പക്ഷെ ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്ത് അവനെ എടുത്തു മാറ്റിയതാണ് എന്ന രീതിയിലൊക്കെ. അപ്പോൾ നീ അവൻ്റെ ഭാര്യയായിട്ടുണ്ടെങ്കിൽ കൃഷ്ണനെ കൺമണിയെന്നല്ല ആ കുടുംബത്തെ മൊത്തം നിന്നെ വേദനിപ്പിച്ചവരെല്ലാം തന്നെ തകർത്തടിക്കാൻ നിനക്ക് സാധിക്കുമെന്നും പറയാട്ടോ. അപ്പോഴത്തേനും മാനസിയോട് വീണ്ടും സുമിത്ര പറയുന്നുണ്ട്, ബലരാമൻ സ്നേഹിച്ചവർക്ക് സ്വന്തം ജീവൻ പോലും അവൻ കൊടുക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ ആദ്യം കയറി പറ്റാൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസിക്ക് ഒരു പുതിയ പ്ലാൻ കിട്ടിയിരിക്കുകയാണ്. അത് വർക്കൗട്ട് ആക്കാനായിട്ട് മാനസ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നീടും ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ബലരാമന് പെട്ടെന്ന് വയ്യാണ്ടാകുമ്പോഴത്തേനും മാനസം അങ്ങോട്ട് വരുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. കാരണം എന്നിട്ട് ബലരാമനെ പിടിക്കുന്നുണ്ട്, അതുപോലെ ബെഡിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റങ്ങളൊക്കെ മാനസയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇത് കാണുന്ന ബലരാമനെ തന്നെ സ്നേഹിക്കാനും തനിക്കൊരു താങ്ങായിട്ടും ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഒരു മനസ്സിനൊരു ആശ്വാസം ഉണ്ടാവുന്നുണ്ട്. ഈ കാണിക്കുന്നത് നമ്മുടെ കൺമണിയും അതുപോലെ തന്നെ കൃഷ്ണയാണ്. ഏകദേശം സുമിത്രയും അതുപോലെ തന്നെ സാഗറും ആ വിവാഹത്തിന് സമ്മതം മൂളിയിരിക്കുക കേട്ടോ കൃഷ്ണൻ്റെയും കൺമണിയുടെയും. ഇതറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൺമണിയുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ കൃഷ്. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു, ഇനി നമ്മളുടെ നല്ല കാലം വരാനായിട്ട് പോവുകയാണ് കൺമണി എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടുകൂടി സംസാരിക്കുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ പുറകിൽ വലിയൊരു ദുരന്തം വരാനായിട്ടാണ് കേട്ടോ പോകുന്നത് മാനസികമായിട്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോ കഴിയുന്നത്. എപ്പിസോഡ് വിശേഷമായിട്ട്.